പ്രിയ ഉദ്യോഗാർത്ഥികളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ലക്ഷ്യ പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റിൻ്റെ റാങ്ക് ഫയലാണ്. ലാസ്റ്റ് ഗ്രേഡ് സർവൻ്റ് ജോലി എന്നത് ഏതൊരു സാധാരണക്കാരൻ്റെയും സ്വപ്നമാണ്. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടി കഠിനമായി പരിശ്രമിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിക്കും അറിവും ആത്മവിശ്വാസവും നൽകി വിജയത്തിലേക്ക് നയിക്കുക എന്നതാണ് ഈ പുസ്തകത്തിൻ്റെ പ്രധാന ഉദ്ദേശം. ലാസ്റ്റ് ഗ്രേഡ് സർവൻ്റ് പരീക്ഷയ്ക്കായി PSC പ്രസിദ്ധീകരിച്ച സിലബസിനെ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് മേഖലകളായി തരംതിരിച്ച് വളരെ ലളിതമായാണ് ഈ പുസ്തകത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഓരോ മേഖലയിലും മുൻവർഷങ്ങളിൽ ആവർത്തിച്ച് ചോദിച്ച ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നത് ഈ പുസ്തകത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷതയാണ്. ഈ പുസ്തകത്തിലെ ഓരോ വിഷയങ്ങളും തയ്യാറാക്കിയിരിക്കുന്നത് 5 മുതൽ 10 വരെയുള്ള സ്കൂൾ പാഠപുസ്തകങ്ങളിലെ വസ്തുതകളെ അടിസ്ഥാനമാക്കിയാണ്. അതിനാൽ തന്നെ ഈ പുസ്തകം കൃത്യതയോടെ പഠിച്ച് പരീക്ഷ എഴുതുന്ന ഓരോ ഉദ്യോഗാർത്ഥിക്കും മികച്ച മാർക്ക് നേടാൻ സാധിക്കുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. വിജയത്തിൻ്റെ പടവുകൾ ചവിട്ടിക്കയറാൻ തയ്യാറായിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ആത്മവിശ്വാസം നൽകി വിജയത്തിലേക്ക് നയിക്കാനുള്ള പ്രാപ്തി ഈ പുസ്തകത്തിനുണ്ട് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ പുസ്തകം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അഡ്രസ്സ് അയക്കുക. 3 ദിവസത്തിനുള്ളിൽ ഹോം ഡെലിവറിയായി പുസ്തകം നിങ്ങൾക്ക് വീട്ടിൽ ലഭിക്കുന്നതാണ്. പുസ്തകത്തിൻ്റെ വില വരുന്നത് 800 രൂപയാണ്. പോസ്റ്റൽ സംവിധാനത്തിലൂടെയാണ് പുസ്തകം അയക്കുന്നത്. LGS പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുവാണ്. Wish you all the best.